അപ്പോ കൊടുത്ത് കേറണ. എന്നാ കുറച്ച് നേരം കളിച്ചോ. എന്നാ വാ, കുറച്ച് നേരം കളിപ്പിക്കാമോ?
അവന്റെ കുടമാണത്. കൊട്ട് കൊട്ടടാ. വെള്ളം മേലെ ഊറ്റി, വെള്ളം മേലെ ഊറ്റിക്ക്.
കുച്ചിട്ടേടി കുച്ചൂടി കുച്ചു കുച്ചു കുച്ചിടി മീനെ കുച്ചിടി മീനെ.
കുക്കുണ്ടെങ്കിൽ നമുക്കുമ്പോ തരുമോ? എനിക്കൊക്കെ തരും. ഇത് വെള്ളം ആക്കുമ്പോ
കുച്ചു മതി മതി, ഇനി നമുക്ക് പോയി മതി. ആ, ഇനി ഇറങ്ങില്ല.
ഇറങ്ങുകയില്ല ഇനി, ഇനി ഇറങ്ങുകയില്ല.
ഇനി എന്റെ നല്ല വിഷ സ്വഭാവം ഞാൻ വെളിയിലിറക്കും. അങ്ങനെ തല്ലുകൊണ്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിയും കേട്ട് ഞാൻ കരഞ്ഞിട്ട് കിടന്നുറങ്ങും ഉച്ചയ്ക്ക്.
ആ,
കുച്ചിരി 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 കുച്ചനി.
വേണ്ടേ വേണ്ടടി പെണ്ണേ, പറ, വേണ്ടടി പെണ്ണേ.
ഉവ്വ, വാ.
കഴിഞ്ഞ വെള്ളം കോരിയത് കാറ് കഴുகு ഓസിട്ടിട്ട്.
അല്ലെ ജാലക്കാരി.
ഉം. ഉം. ആ ഓസിന് തലപ്പത്തിരി ഇതാക്കണടാ, ചൂടാക്കണം, എന്നാലേ ഉള്ളിൽ കയറുള്ളൂ. കാറെടുത്ത് ഫ്രണ്ടിക്ക് ഇട്, ഇങ്ങോട്ട് ഇട്.
അത് ഇതാ ഇതൊക്കെ ഇങ്ങനെ കേറ്റി.
അത് കേറ്റാൻ ഭയങ്കര പാട്. പൊന്നുക്കുട്ടിയേ പറക്കണ്ടേട്ടമാ, നല്ലോണം ചിറകുണ്ട്. പറന്നാ ചക്കരം കൂടി ഇല്ല അവിടെ പിന്നാലെ പോണേ. അന്ന് റിങ്കുള്ളത് കൊണ്ട് കിട്ടിയതാ. മറ്റേ അവർ അവിടെ പോയിട്ടേ, മറ്റേ അവർ ആ വാഴ പോയി ഇരുന്നിട്ട് റിങ്കുള്ളത് കൊണ്ട് കിട്ടിയാണ് പറയാ. അല്ലെങ്കിൽ എന്ത് കേട്ടും മാറില്ലാന്ന് അവരെ ചന്തി മാറ്റി തരും. എന്നാലും മാറില്ലേ നായ്ക്കൾ. വെറുതെയാണ് വണ്ടി ഇടിക്കണ്. അതിന്റെ കാര്യം കൂടെ കയറിയിട്ട് മാസം കണക്കായി നോണ്ടിക്കൊണ്ട് നടക്കണു. വണ്ടി വരികയാണെങ്കിൽ അങ്ങനെ സൈഡ് മാറ്റി കൊടുക്കും. ഡിക്കി കൊണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചാൽ 100 രൂപ. നാലെണ്ണം മൂന്നെണ്ണം 100 രൂപ.
പക്ഷെ വേർത്താണത്.
നല്ല രസമാണ്. എനിക്ക് അടുക്കള കിച്ചണൊക്കെ തുടയ്ക്കാൻ നല്ല, കിച്ചൻ്റെ ടേബിളൊക്കെ തുടയ്ക്കാൻ നല്ല ഇഷ്ടമാണ്.
ആ,
പക്ഷെ അത് കാണാനില്ല. അപ്പോൾ എനിക്ക്
ഇതെടുക്കല്ലേ.
ഇത് കാറിൽ വെച്ച് ഞാൻ പിന്നെ ഓർഡർ ചെയ്തിട്ട് പിന്നെ ക്യാൻസൽ ചെയ്തു. എന്തിനാണ്, ഇഷ്ടംപോലെ ടീഷർട്ടുകൾ കിടക്കണു അടുക്കള തുടയ്ക്കാൻ.
ആ ചെക്കൻ എടുക്കായിരുന്നു, നല്ല രസമായിരിക്കും. ഹലോ.
എന്താ ചെയ്യണേ ചോദിക്കി, എന്താ ചെയ്യണേ ചോദിക്കി. ഇവനെ കാറിൻ്റെ ഉള്ളിൽ നിർത്തിയാൽ വന്നിട്ടാ, വെളിയിൽ നിർത്തണ്ട.
നല്ലോണം കൊണ്ട് വെള്ളം മുക്കി മുക്കി ഒഴിക്കുന്നുണ്ട്. കാറ് കഴുകാൻ ഒരാളിനെ കിട്ടിയെന്ന്. കാറ് എവിടെയെങ്കിലും കറങ്ങാൻ പോകാനുണ്ടോ? കാറ് വൃത്തിയാക്കണം.
പട്ടി വൃത്തിയാക്കും. ഞങ്ങളുടെയും കൂടെ ഒന്ന് തുറന്നു വിടിയും പറയണം.
പറ. അമ്മേ അമ്മേ പറ. എന്തോ അത് നായ അടിച്ച് ആൽച്ചുമേ പറയണു. ഓ ആയ് ചെവി അടച്ചെന്റെ. മറ്റേ ഇല്ലടി.
ഒരു ഉമ്മടി ഇടോ, ഒരു ഉമ്മടി ഇടോ, ഒരു ലിപ് ലോക്ക്, ഓക്കെ. ഒരു ടങ് ലോക്ക്, ഓക്കെ.
പൊട്ടപ്പെണ്ണിന്റെ കൂട്ടം കൂടി ചവിട്ടും ഞാൻ നിന്നെ ഇവിടെ. പൊട്ടപ്പെണ്ണിന്റെ കൂട്ടം കൂടി ചവിട്ടും പറയാന്. പൊട്ടപ്പെണ്ണല്ല, പൊട്ടപ്പെണ്ണല്ല, ഉഗ്രയക്ഷി. അമ്മന്റെ മകനാണോ നീ? എന്റെ മകനാണോ? നിന്റെ കുക്കു എവിടെ? നിന്റെ കുക്കു എവിടെ? ഓ
ഒരു
ഒരു മടുത്ത് ഞാൻ കൊടുക്കാൻ പറഞ്ഞാൽ തരുള്ളൂ. അമ്മ പറഞ്ഞാലേ കൊടുക്കുള്ളൂ. ആ, അമ്മ പറഞ്ഞാലേ കൊടുക്കുള്ളൂ. ഉമ്മ ഉമ്മ. ഓ ചെവി അടയ്ക്കണടാ പ്രാന്ത, ചെവി അടയ്ക്കുന്നു.
വിളിക്കണം അവൻ.
അവൻ വിളിക്കും, എനിക്ക് പേടിയാണ്. പറന്നു പോവാ, പറന്നു പോയാൽ തിന്നാൻ കൂടി കിട്ടാണ്ട് ചത്തു പോവുക. ഒരെണ്ണേ പറന്നു പോയതിന് ദുഃഖം മാറിയിട്ടില്ല.
ചെവി അടയ്ക്കണടാ. മട്ടല്ല അമ്മ എടുത്തിട്ട് വന്ന് അപ്പോ പറഞ്ഞു. ചിക്കൻ കറി വെക്കുകയാണ് ഗൈസ്. തേങ്ങാ പാൽ വെച്ചിട്ടുള്ള ചിക്കൻ കറി വെക്കുക അത്ര. അടി അടിപ്പിടിക്കുന്നുണ്ട് കേട്ടാ.
ഉണ്ട്.
തന്തയ്ക്ക് നള്ളയ്ക്ക് വിളിയും കേട്ട്.
നാല് തല്ലും കണ്ടപ്പോ എനിക്ക് ഇത്തിരി ഓക്കെ.
തല്ലിയൊന്നുമില്ല, വെള്ളം ഭ്രാന്തുണ്ട്. തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒഴുക്കി. ഇതാ ഇടിയപ്പത്തിന് വെള്ളം തിളച്ച്, ഈ തിളച്ച വെള്ളം മാവിലൊഴിച്ചാൽ മിന്നു നീ ഇരുന്ന് കരയും ഇടിയപ്പം ഉണ്ടാക്കാൻ. കുട്ടിയായാ ഇവിടെ ചിക്കൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കറി വെക്കുക. നന്നായി കത്തിക്ക്, പെട്ടെന്ന് തിളപ്പിച്ചൊന്ന് ഇറക്കണം.
ഇത് ഒന്നാം പാല് മാത്രമാണ് കേട്ടോ.
ഇത് നട്ട്സ് ഇടായിരുന്നില്ല, തേങ്ങാപ്പാൽ ഞാനാണ് കേട്ടോ എടുത്തത്, മറന്നു. നട്ട്സ് ഇട്ടിട്ട് പാൽ എടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഗൈസ്.
ഞാൻ പറയണം
അല്ലെങ്കിൽ 4 ബദാം.
ബദാമിനെക്കാട്ടിൽ കാഷ്നട്ടിന്റെ പാലാണ്.
ബദാം രണ്ടും നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്യും. ഇനി പത്തിരി ഉണ്ടാക്കാം പ്രേ മിന്നുവിന്. എന്തായാലും ഇന്നത്തെ പത്തിരി വേണ്ട, ഇനി ഒരു ദിവസം ഞാൻ ഉണ്ടാക്കും നോക്കിയിട്ട്.
പക്ഷെ കാരണം നാളെയും കിടപ്പിലാവും.
ആ അതാണ്, എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കഴിഞ്ഞ് കത്തിക്കൽ തിന്നാൻ മാത്രം.
ഇത് ബട്ടർ ചിക്കൻ്റെ പോലെയാണ്.
ഇങ്ങോട്ട് നോക്ക്, നാളെ നമുക്ക് പുറത്തേക്കൊന്ന് പോവാം അല്ലേ?
യെസ്, ഇതിലേക്ക് നമുക്ക് കുറച്ച്
മല്ലിയില ഇട്ടുണ്ട്, ഗരം മസാല എന്ത് പൊടിയാന്ന് അറിയാണ്ട് ഇടണേ.
നമുക്ക് പൊടി ഇട്ടാൽ മതി.
മസാല അത് പെരിഞ്ചീരകം പൊടിച്ചത് മണം വന്നപ്പോൾ എഴുതിയിട്ടുണ്ട് കേട്ടോ ടിന്നിൽ, നോക്ക്. മതി,
നിക്ക് നിക്ക്
ഇറക്ക്. ഈ വെള്ളം ചൂടായി മിന്നോ. മതി, ഓക്കെ. ചിക്കൻ വെന്താലും
ചിക്കൻ പൊളി.
അത് മതി.
ഇന്ന് ഇന്നലെ മതി മതി, ഇതെന്ത് കൂളാ. ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, മിനിഞ്ഞാന്ന് തുടങ്ങി.
വറുത്ത മാവല്ലേ? ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല പറയണ്ട, തിന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല പറയട്ടാ, വെറും തുടങ്ങിയതല്ല പറയാൻ ചേരുന്നില്ല. അത് ടൈറ്റായാ
ഇത്തിരി കൂടി ഇടി.
വെള്ള കേട്ടോ, കുറച്ചും കൂടെ ഒഴിച്ച്. അത് വറുത്ത മാവല്ലേ, അതുകൊണ്ടാണ് പെരുകണത്.
മതി.
എവിടേക്കാണ് രണ്ടാം കൂടെ പറക്കാൻ പോണേ? ഏ
കുറച്ച് ജീരകം ഇട്ടാലോ?
ഒന്നും ഇടണ്ട, ഇടിയപ്പത്തിലാണ് ജീരകം കൂട്ടുന്നത്. അപ്പോ രണ്ടാളും കേറിയിട്ടുണ്ട്. ഇതാ തലയിൽ കയറി ഒരുത്തൻ, തലയിൽ കയറി ഒരുത്തൻ. മതി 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 മതി, ആക്ഷൻ കാണിക്കണ്ട. അത് താഴത്ത് പോയാൽ നേരെ തിന്നണ്ട വരും പിന്നെ. ഓക്കെ, ആ
പറഞ്ഞില്ല.
നിന്റെ മേലേക്ക് ചാടി മിന്നു. ആ അടുത്ത ആ ജനലിലേക്ക് പോയി.
അവിടെ ഞാൻ പറന്നു പോയാ പപ്പായ ഏതാ കൊയ്യാക്കി ഏതാ തിരിച്ചറിയാനുള്ള ബുദ്ധി പോലും ഇല്ല നിങ്ങക്ക്.
ആ പപ്പായി അറിയില്ല. അടിക്കാൻ ആ ചെക്കനെ വരാൻ പറ്റും എത്ര ദിവസമായിട്ടുണ്ട് അറിയോ? പണിയില്ലാണ്ട് തെണ്ടി തിരിഞ്ഞാലും വിളിച്ചാൽ വരില്ല. ചെവി അടയ്ക്കണടാ ചെക്ക. അതിൽ പുതിയ ഇഡ്ഡലി ചട്ടി ഓപ്പണിങ് ആണെന്ന്.
അല്ലെങ്കിൽ എണ്ണ തൊടാല്ലേ? ഇതെന്തിനാ റിസ്ക് എടുക്കണം?
ഞാനും എൻ്റെ മകനും കൂടെ പോയിട്ട് എത്ര കടയിൽ കയറിയിട്ടാണ് ഇത് എണ്ണ കിട്ടിയതറിയോ? ഏതിലും ഇങ്ങനത്തെ തൊക്കില്ലാത്തത് എന്തിനുണ്ടാക്കണാവോ? ശരി, നൈസായിട്ടാക്കിയാൽ മതി. ഒരാളിന്ന് ഫുഡ് ഉണ്ടാക്കുകയാണ്. ഞാൻ കുറേ ഇടിയപ്പം ഷോൾഡർ വേനായിട്ട് ഇടിയപ്പം ഉണ്ടാക്കാറില്ല. അപ്പോൾ മിന്നു വന്നപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുകയാണ്.
അത് ബംഗാളി
പത്തിരി ഉണ്ടാക്കാനാണ് ആദ്യം പ്ലാൻ ചെയ്തത്. ലാസ്റ്റ് ബംഗാളി ഇടിയപ്പത്തിലേക്ക് പോയി. പൊളിക്കും. മതി, ഇനി അടുത്ത തട്ട് വെക്കി. മതിയടി.
ആ
ഇടിയപ്പമായിരിക്കും, മാവ് വറുത്ത മാവല്ലേ.
അതിനോട് ഞാൻ
ഫുഡ് ഇങ്ങോട്ട് നോക്ക് പിന്നെ.
ഒരു ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കട്ടെ, എടുത്തിട്ട് വരുമോ?
ആ
എന്നാ നിങ്ങളാ എന്റെ PA.
ഇല്ലടാ, കൊമ്പത്ത് കെട്ടി നിൽക്കണം. ക്യാരറ്റ്, ബീട്രൂട്ട്, നെല്ലിക്ക, ഇഞ്ചി.
ചെറുനാരങ്ങ, ചെറുനാരങ്ങ ലാസ്റ്റ്.
നെല്ലിക്കല്ല, സോറി, ചെറുനാരങ്ങ മാത്രമേ ഉള്ളൂ, നെല്ലിക്കയില്ല. ഇന്നലെ നെല്ലിക്ക 100 രൂപ പറഞ്ഞു. ഒരു വസ്തുവിനാകാത്ത ഇഞ്ചി അല്ല നെല്ലിക്ക 100 അത്രേ.
അരച്ച്
ഞാൻ അങ്ങോട്ട് തലപ്പുഴുങ്ങി തിന്നിട്ട് അവൻ വാങ്ങിച്ചില്ല. നല്ലത് 60 രൂപയുള്ളൂ മിന്നു.
എന്ത്
ഹലോ.
We won't add sugar in this juice. അല്ലേ?
എന്നിട്ട് അടുക്കള ആര് വൃത്തിയാക്കും? എന്തോ വരണം, എന്തോ വരണം. ഇപ്പോൾ നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. മിന്നുവിൻ്റെ ഭക്ഷണമാണ്. മിന്നു ഉണ്ടാക്കിയാണ് ചിക്കൻ കറിയും ഇടിയപ്പം അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണം. കല്യാണം വീട്ടിൽ ചിക്കൻ കറി വെച്ച പോലെ മണക്കും മിന്നു ചിക്കൻ കറി വെച്ചാൽ. പക്ഷെ ഉച്ചയ്ക്ക് ഉള്ളിവട ഉണ്ടാക്കി ഉള്ളിവടയല്ല, വേറൊരു സാധനം ഉണ്ടാക്കി കൊളമാക്കി. 5 എണ്ണം ഉണ്ടാക്കിയാൽ 2 എണ്ണം സക്സസ് ആവും,
ഓ
ബാക്കി കളയും. അവന് കൊടുക്കും ചിക്കൻ കറി, ചിക്കൻ റോക്കിക്ക്. കുഞ്ഞിക്കുട്ടി ബാ, ഇങ്ങോട്ട് വായോ, ബാ.
സാധനം കാണാണ്ട് ഡാഡി വരണം.
നിന്റെ ഡാഡി വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണം അവൻ. അന്ന് വെച്ചിട്ട് കുക്കും കൊണ്ടുപോയി ഉണ്ണിസാറിനും കൊടുത്തു. പിന്നെ ബാക്കി ചിക്കൻ എടുത്ത് വെച്ചാൽ
നാളെ വരെ നമുക്ക് ഇത്തിരി കൊണ്ടുവരാൻ പറയാം. എന്നിട്ട് അയാൾക്ക് ഇത്തിരി കൊണ്ട് കൊടുക്കാം. അയാൾക്കും എന്തായാലും ഇഷ്ടം.
വീഡിയോയില് പറയ് പറയ്.
ഗ്രാൻഡായിട്ടുണ്ട്, ഗ്രാൻഡായിട്ടുണ്ട്.
Thank you, thank you, thank you, thank you.
തേങ്ങയിലെ ഒന്നാം പാലിലാണ് ഇത് വേവിച്ചത്.
ആ.
നന്നായിട്ടില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഇത് എരിവ് കൂടിയാ.
ഇതിൽ ഈ ചാറിന് ഏറ്റവും ടേസ്റ്റ് രണ്ട് മുട്ട പുഴുങ്ങിയത്.
മുട്ട മുട്ട.
അറിയാം.
എന്താ?
അതാണ് ചാറിനെങ്കിൽ.
ഇതിന് ഗ്രേവി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നാളേക്ക് രണ്ട് മുട്ട പുഴുങ്ങി ആക്കിയിട്ട് കൊടുത്തു വിടാൻ പറയണത്ത.
അതാണ് പറഞ്ഞത്.
കഴിഞ്ഞു, ആകെ അത്രയല്ലേ ഉണ്ടാക്കിയുള്ളൂ.
ആ, അതെ.
വെള്ളം കുടിക്കാണ്ട് വെച്ചല്ലേ.
എന്നിട്ട് പൊറോട്ടയും വേണം, അടിപൊളി.
പൊറോട്ട വേണം അതിന്.
വാഹനം പൂജ കഴിക്കാൻ നിർത്തും.
അപ്പ വരും, ഇവിടെ നിന്നോ.
ഇല്ല, പപ്പ വരില്ല. ഇനി പപ്പ വന്ന് ഒന്നര വരുന്നുള്ളൂ അവൻ.
ആ.
പൊന്നൂടി കൂട്ടിക്കേറ്. ഡാ വാ, കൂട്ടിക്കേറ് വാ. ഈ കുക്കു വരുന്ന നോക്കി നിൽക്കും. കുക്കു വന്നതിന് ശേഷം അവൻ ഉറങ്ങുള്ളൂ. കുക്കുവിന്റെ സൗണ്ട് കേൾക്കണം, എന്നിട്ട് ഉറങ്ങുള്ളൂ അവൻ. എന്ത് സൗണ്ട് കേട്ടാലും കുക്കു വന്നു, അവൻ വന്നു തോന്നിയിട്ട് കുട്ടി നിലവിളിക്കും. രാത്രിയാണെങ്കിൽ വിളിക്കും.